നമസ്കാരം. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭൂമിയാകുമോ? വലിയ ആക്രമണത്തിന് israel പദ്ധതിയിടുന്നു എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ച് CNN report വന്നിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ israel ആക്രമിക്കുമെന്ന വിവരമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ വിപണിയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ israel ആക്രമിച്ചാൽ അതിന്റെ നിയമപരമായ ഉത്തരവാദിത്തം US-ന് ആയിരിക്കുമെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി അറിയിച്ചു. ഇതോടെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാമെന്ന കണക്കുകൂട്ടലുകൾ ഉണ്ട്. ക്രൂഡ് ഓയിൽ വില ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $66.57 വരെ ഉയർന്നിട്ടുണ്ട്. മറ്റ് ക്രൂഡ് ഇനങ്ങളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് CNN ഈ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി israel ആക്രമണ പദ്ധതി ഒരുക്കുന്നുണ്ടത്രേ. അമേരിക്കയും ഇറാനും ആണവ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് ഇസ്രായേലിന്റെ നീക്കം എന്നതും എടുത്തു പറയണം. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇസ്രായേലിനെ Trump ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. iran ഏറ്റവും ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് സൈനിക ആക്രമണം നടത്തി അവരുടെ ആണവ താവളങ്ങൾ നശിപ്പിക്കണം എന്നാണ് israel കരുതുന്നത്. 2024-ൽ israel നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ വ്യോമ പ്രതിരോധത്തിലെ വിടവുകൾ വെളിവാക്കിയിരുന്നു. 2025-ൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. israel ആവശ്യപ്പെടുന്നത് സീറോ എൻറിച്ച്മെന്റ് ആണ്. അതായത് iran യുറേനിയം ഒട്ടും സമ്പുഷ്ടീകരിക്കരുതെന്ന്. ഇത് iran അംഗീകരിക്കില്ല. ട്രംപിന്റെ സന്ദർശനത്തിൽ സൗദി അറേബ്യയ്ക്കും തുർക്കിക്കും ഖത്തറിനും മുൻഗണന കൊടുക്കുകയും സിറിയയ്ക്ക് മേലുള്ള ഉപരോധം നീക്കുകയും ചെയ്ത് america israel ബന്ധങ്ങളെ ഉലച്ചതായും വിലയിരുത്തലുകൾ ഉണ്ട്. പരിമിതമായ തോതിൽ സമ്പുഷ്ടീകരണം നടത്താൻ ഇറാനെ അനുവദിക്കുന്ന കരാർ അമേരിക്കയുമായി ഉണ്ടായാൽ അത് ഇസ്രായേലിനെ ഏകപക്ഷീയമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചേക്കും എന്നും വിലയിരുത്തലുണ്ട്. Trump രണ്ടാം തവണ അധികാരത്തിലെത്തിയ വേളയിൽ ഇറാനുമായി ആണവ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. 4 തവണകളായി ചർച്ച നടന്നുകഴിഞ്ഞു. ഒമാനിലും യൂറോപ്പിലും വച്ചായിരുന്നു ചർച്ചകൾ. ഇനിയും ചർച്ച നടക്കുമെന്ന് സൂചനയുണ്ടെങ്കിലും തീയതിയോ സ്ഥലമോ വ്യക്തമായിട്ടില്ല. ഇതിനിടയിലാണ് ഇസ്രായേലിന്റെ ആക്രമണ പദ്ധതി CNN report ചെയ്യുന്നത്. israel ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അതിനൊപ്പം israel ഉദ്യോഗസ്ഥരുടെ സന്ദേശങ്ങൾ ചോർത്തിയതിൽ നിന്നും സമാനമായ വിവരം കിട്ടിയെന്നാണ് വാർത്തയിലുള്ളത്. israel സൈനികരുടെ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത് ഇറാനെതിരായ ആക്രമണം ഉടനെ ഉണ്ടാകുമെന്നാണ് എന്നും വാർത്തയിൽ പറയുന്നു. പശ്ചിമേഷ്യയിലെ പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണ് iran. അമേരിക്കയുടെ ഉപരോധം കാരണം ഇറാന്റെ എണ്ണ വേണ്ടത്ര വിപണിയിലെത്താറില്ല. ചൈന പോലുള്ള സഖ്യരാജ്യങ്ങൾ മാത്രമാണ് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. മറ്റു രാജ്യങ്ങളുമായുള്ള ഇടപാടുകൾ സാധ്യമാകണം എങ്കിൽ അമേരിക്കയുടെ ഉപരോധം നീങ്ങേണ്ടതുണ്ട്. ഇതിനുള്ള ചർച്ച നടന്നുവരവെയാണ് israel രഹസ്യ നീക്കം നടത്തുന്നത്.